Praise the Lord. ദൈവത്തിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതയാമത്തില് ദൈവവചനം ധ്യാനിക്കുവാൻ ദൈവം തരുന്ന സുലഭ നിമിഷത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ കൃപ നമ്മളെല്ലാവരോടും കൂടെ ഇരുന്ന് ഈ പ്രഭാതയാമത്തിൽ നമ്മെ അനുഗ്രഹിച്ച് വഴി നടത്തുവാൻ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കാം. ഒരു വേദചിന്ത നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. റോമാലേഖനം എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള ഭാഗത്തെ ആസ്പദമാക്കി ചില വചനങ്ങൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. റോമാലേഖനം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ എട്ടാം അധ്യായം മുപ്പത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങളിൽ ക്രിസ്തു വിശ്വാസിയുടെ ചിത്രം പൗലോസ് വരച്ചു കാട്ടുകയാണ്. ഇതിൽ നിന്ന് ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളും സ്വഭാവ ലക്ഷണങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനേഴിലെ പ്രതിപാദ്യം നമുക്ക് ശ്രദ്ധിക്കാം. ക്രിസ്തു യേശു വിശ്വാസിക്ക് സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. മനുഷ്യ ജീവിതത്തിൽ ജീവന്റെ പ്രമാണവും മരണത്തിന്റെ പ്രമാണവും തമ്മിൽ ഒരു മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. പാപത്തിന്റെയും മരണത്തിന്റെയും അടിമത്തത്തിൽ നിന്ന് മനുഷ്യനെ സ്വതന്ത്രനാക്കാനായി ദൈവം സ്വപുത്രനെ ലോകത്തിലേക്ക് അയച്ചു. നമ്മുടെ രക്ഷയ്ക്കായി ദൈവം നിയമിച്ച ഈ ഉപാധി അംഗീകരിക്കുന്ന ക്രിസ്തു വിശ്വാസി ആത്മീക മരണത്തിൽ നിന്ന് വിമോചിതനായി സ്വതന്ത്ര ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു. നമ്മിൽ വസിക്കുന്ന ക്രിസ്തുവിന്റെ ആത്മാവിനെ അനുസരിച്ച് ജീവിക്കുമ്പോഴാണ് സ്വാതന്ത്ര്യം നമുക്ക് അനുഭവമാകുന്നത്. ക്രിസ്തുവിന്റെ ആത്മാവിന്റെ നിയോഗത്തിലും നിയന്ത്രണത്തിലും ജീവിക്കുന്നവനാകുന്നു യഥാർത്ഥ ക്രിസ്തീയ വിശ്വാസി. ബാഹ്യാചാരങ്ങളോ വിശ്വാസ സംഹിതയോ അല്ല ഒരു ക്രിസ്തു വിശ്വാസിയുടെ ജീവിത മാനദണ്ഡം. തന്നിൽ വസിക്കുന്ന ക്രിസ്തുവിന്റെ ആത്മാവിനെ അവൻ എത്രമാത്രം വെളിപ്പെടുത്തുന്നു എന്നതാണ് ഒരുവനെ യഥാർത്ഥ ക്രിസ്ത്യാനിയാക്കുന്നത്. ശരീരത്തിന്റെ ജീവന് ഉള്ളിലും വെളിയിലും വായു ആവശ്യമായിരിക്കുന്നതുപോലെ ക്രിസ്ത്യാനി ക്രിസ്തുവാകുന്ന അന്തരീക്ഷത്തിൽ വസിക്കുകയും ക്രിസ്തുവിനെ ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടവനാണ്. രണ്ടാമതായി, ക്രിസ്ത്യാനിക്ക് ദൈവത്തിന്റെ കുടുംബത്തിലേക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു. അവൻ ദൈവത്തിന്റെ ദത്തുപുത്രനാണ്. റോമാ സാമ്രാജ്യത്തിലെ നിയമമനുസരിച്ച് ദത്തെടുക്കുവാൻ അല്ലെങ്കിൽ ദത്തെടുക്കപ്പെട്ടവൻ അതിനു മുമ്പുള്ള സകല ബന്ധനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ബന്ധങ്ങളിൽ നിന്നും വിമുക്തനായി തീർന്നിരിക്കുന്നു. തന്നെ ദത്തെടുത്ത പിതാവിന്റെ സകല സമ്പത്തുകൾക്കും ഒരു പുത്രനെ പോലെ തന്നെ അവകാശിയായി പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. ക്രിസ്ത്യാനിയുടെ ജീവിതം ഈ പദവിക്കനുസരണമായിരിക്കണം. ദാസ്യത്തിന്റെ ആത്മാവിനെയല്ല, അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ അത്രേ നമ്മൾ പ്രാപിച്ചിരിക്കുന്നത്. നാം ദൈവത്തോട് അടുത്തു വരേണ്ടത് ഭയത്തിലും ആശങ്കയിലുമല്ല, ദൈവത്തിന്റെ കരുതലിലുള്ള വിശ്വാസവും സന്തോഷവും ജീവിക്കുന്നതിനായി ക്രിസ്ത്യാനി വിളിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവിന്റെ കൂട്ടവകാശികളായ നാം അവനോടുകൂടെ കഷ്ടം അനുഭവിക്കുമ്പോൾ അവനോടുകൂടെ തേജസ്കരിക്കപ്പെടുമെന്ന ചിന്ത വിശ്വാസിക്ക് ധൈര്യവും ദൈവാശ്രയവും പകർന്നു തരുന്നു. നമ്മുടെ കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാത യാമത്തിനായി നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ക്രിസ്തുവിന്റെ ആത്മാവ് ക്രിസ്തു വിശ്വാസിയിൽ എങ്ങനെയായിരിക്കുമെന്ന് അവിടുന്ന് വെളിപ്പെടുത്തി തന്നതോർത്ത് നന്ദി പറയുന്നു. സ്നേഹവാനായ ദൈവമേ, അവിടുത്തെ മക്കൾ എന്നുള്ള നിലയിൽ ഞങ്ങൾ അങ്ങയോട് ഇടപെടുന്നതിനും എല്ലാ കാര്യങ്ങളിലും അവിടുത്തെ നടത്തിപ്പ് ഞങ്ങളുടെ ഭാഗ്യനിറവായി കരുതുന്നതിനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. അവിടുന്ന് തരുന്ന ഈ പകൽക്കാലം അങ്ങയുടെ നാമമഹത്വത്തിനു വേണ്ടി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.